പടിഞ്ഞാറങ്ങാടി ആശ്രയ പാലിയേറ്റീവ് കുടുംബ സംഗമം നടത്തി. പടിഞ്ഞാറങ്ങാടി ആശ്രയ പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ ആഭിമുഖ്യത്തിലാണ് പാലിയേറ്റീവ് കുടുംബ സംഗമം നടത്തിയത്. പൊന്നാനി മന്നലാംകുന്ന് ബീച്ചിലായിരുന്നു സംഗമം. ഇരുപത്തിയഞ്ചിലധികം രോഗികളും അവരുടെ കുടുംബക്കാരും അൻപതിലധികം വളണ്ടിയർമാരും പങ്കെടുത്തു. കടലിന്റെ സൗന്ദര്യം ആവോളം അവർ ആസ്വദിച്ചു. കടലിന്റെ സൗന്ദര്യവും അനുഭവവും അംഗങ്ങൾക്ക് നൽകാൻ ഈ യാത്ര കൊണ്ട് സാധിച്ചു. സ്വാദിഷ്ടമായ ഭക്ഷണവും രസകരമായ സംഭാഷണങ്ങളും യാത്രയുടെ സൗരഭ്യത്തെ വർദ്ധിപ്പിക്കാൻ സാധിച്ചുവെന്ന് സംഘാടകർ പറഞ്ഞു. പടിഞ്ഞാറങ്ങാടി വിവൺ വനിതാ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സ്പെഷ്യൽ ഗിഫ്റ്റും വളണ്ടിയർമാർ സ്പോൺസർ ചെയ്ത കിറ്റും രോഗികൾക്ക് നൽകി. അസ്തമയവും കണ്ടിട്ടാണ് മടങ്ങിയത്. Doctor Kamaruddin, K A Rasheed master, Muhammad Ali Amassery, Basheer P, Shakir Musa, Muhammad Ali N V, Krishnankutty, K T Muhammad, T K Abdul Khader, Jamaluddin, Muhammad Ali Gokhale, ambulance driver Shoukath, Zakir, Khalid, sister Ramani, sister Seenath, Bushra, Nasrin, Sufaija, Fathima teacher, Najma, Divya, Fasila, Shakeela, Sainaba, T K Abdullakutty, Hameed Manjadi തുടങ്ങിയ വളണ്ടിയർമാരും പങ്കെടുത്തു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.